നമസ്കാരം. ഞാനിപ്പോൾ എൻ്റെ മാന്ത്രിക ജീവിതത്തിലെ അഞ്ചാമത്തെ ഭാരതയാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. 2002-ലെ വിസ്മയ ഭാരതയാത്രയും 2005-ലെ ഗാന്ധിമന്ത്ര യാത്രയും 2007-ലെ വിസ്മയ സ്വരാജ് യാത്രയും 2010-ലെ മിഷൻ ഇന്ത്യയും ഒരിക്കലും മറക്കാത്ത ഓർമ്മകളായിട്ട് ഇന്നും എൻ്റെ മനസ്സിൽ അവശേഷിക്കുമ്പോൾ അടുത്തൊരു യാത്രയ്ക്ക് കൂടി തുടക്കം കുറിക്കുകയാണ്. ഇൻക്ലൂസീവ് ഇന്ത്യ. ഭിന്നശേഷിക്കാരുടെ സോഷ്യൽ ഇൻക്ലൂഷൻ വിഷയമാക്കിക്കൊണ്ടാണ് ഇത്തവണത്തെ യാത്ര. കേന്ദ്ര സർക്കാരിൻ്റെ സോഷ്യൽ ജസ്റ്റിസ് മിനിസ്ട്രിയുടെ കീഴിലുള്ള DEPWD നടത്തുന്ന CRCകളിലും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലുമൊക്കെ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഈ ബോധവൽക്കരണ magic ഷോകൾ നടത്തുന്നുണ്ട്. ഒപ്പം മിക്ക സംസ്ഥാനത്തെയും മലയാളി സംഘടനകളുടെ വേദിയിലും ഇൻക്ലൂസീവ് ഇന്ത്യ അവതരിപ്പിക്കും. ഈ മാസം 20-നാണ് ഇതിൻ്റെ ഒഫീഷ്യൽ ഡിക്ലറേഷൻ. തുടർന്ന് 22-ന് മുഖ്യമന്ത്രി സംസ്ഥാന ഉദ്ഘാടനം നടത്തും. 28-ന് ചെന്നൈയിലെ കാമരാജ അരംഗത്തിൽ കർട്ടൻ റൈസറും ഗാന്ധി ജയന്തി ദിനത്തിൽ ലക്ഷദ്വീപിലെ കവരത്തിയിൽ ആമുഖ പരിപാടി നടക്കും. പിന്നെ അങ്ങോട്ട് 2 മാസക്കാലം യാത്രയാണ്. ഒക്ടോബർ 6-ാം തീയതി, അതായത് ലോക സെറിബ്രൽ പാൾസി ദിനത്തിന് കന്യാകുമാരിയിൽ നിന്നും തുടങ്ങി ഡിസംബർ 3-ന്, അതായത് ഇന്റർനാഷണൽ ഡിസബിലിറ്റി ഡേയുടെ അന്ന് ഡൽഹിയിൽ സമാപിക്കുന്ന രീതിയിലാണ് യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏകദേശം എല്ലാ സംസ്ഥാനങ്ങളിലും magic ഷോയിലൂടെയുള്ള ഒരു അവയർനെസ് പ്രോഗ്രാമായിട്ടാണ് ഇത്തവണത്തെ യാത്ര. പഴയ പോലെ തന്നെ ഭാരതത്തിലുടനീളം റോഡ് മാർഗമാണ് യാത്ര ചെയ്യുന്നത്. യാത്രയുടെ തീയതികളും സ്ഥലങ്ങളും ഒരു ലിസ്റ്റായിട്ട് കാണിക്കാം. ആ ലിസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ആ പ്രദേശത്തുള്ള മലയാളികളെ നേരിട്ട് കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ഒരു വലിയ സന്തോഷമായിരിക്കും. യാത്രയെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ബന്ധപ്പെടാനുള്ള ഒരു നമ്പറും മെയിൽ ID-യും കൂടി ഇതോടൊപ്പം ഞാൻ ചേർത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ നന്ദി, നമസ്കാരം.
ഒന്നാണു നാമെന്ന സ്നേഹസാരവിന്ദ വിണ്ണോളമേറ്റുന്ന സ്വർഗദേശമിന്ത്യ, ജ്ഞാനസൂനമിന്ത്യ, ആത്മഗംഗ ഇന്ത്യ, ആയിരം നിറങ്ങളുള്ള സ്വപ്ന ചിത്രമിന്ത്യ. ജനാധിപത്യ ശോഭ സദാ ജ്വലിച്ചിടുന്ന സ്വതന്ത്ര രമ്യരാജ്യമേ, മഹാത്മചിത്തമാകെ നിനച്ച ലക്ഷ്യമായി തുടിച്ചിടണമെന്നുവേ.